ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ, കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പരീക്ഷണത്തിൻ വാൾമുനയേന്തി പടനിരത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയക്ഷതിയായി രക്തം ചിന്തി മിഴിനീർ പുഴയിൽ താഴുമ്പോൾ താങ്ങായി തണലായി ദിവ്യോക്ഷതയായി താതാ നാഥാ കരം പിടിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
Welcome bloggers vloggers മീറ്റിന്റെ വലിയൊരു സംഗമത്തിന്റെ ഭാഗമാവുകയാണ് നമ്മളെല്ലാവരും. വളരെ സ്നേഹത്തോടെ ഒരാളെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Santhosh Kumar, Mister Santhosh Kumar, A M V I awareness class ഒരുക്കുന്ന മിസ്റ്റർ സന്തോഷ് കുമാറെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ ഒരു ചടങ്ങിന് ഔപചാരികമായി സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി സുറുമിയെ വളരെ സ്നേഹത്തോടെ സംഘാടക സമിതിയുടെ നേതൃത്വമായി പ്രവർത്തിക്കുന്ന സുറുമിയെ വളരെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മോർണിംഗ്. എല്ലാവരും റെഡിയല്ലേ നമ്മുടെ പ്രോഗ്രാമിന്? എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് ഈ പ്രോഗ്രാമിന്റെ സ്വാഗതം പറയാനാണ്. ഞാൻ ഡ്രീം ക്രിയേറ്റേഴ്സിന്റെ അലുമിനിസിൽ ഒരാളാണ്. നമ്മുടെ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള നമ്മുടെ മിനിസ്റ്റർ സാർ, നമ്മുടെ സുബ്ഹാൻ സാർ, നമ്മുടെ പ്രോഗ്രാമിന്റെ പ്രോഗ്രാമിന്റെ സ്പോൺസേഴ്സ് ആയിട്ടുള്ള സിക്ക്, അതുപോലെ തന്നെ നമ്മുടെ പ്ലാറ്റിനം ഉണ്ട്. ഇവിടെ നമ്മുടെ പ്രോഗ്രാമിന്റെ സ്പോൺസേഴ്സ് ആയിട്ടുള്ള അൻവർ എടക്കൽ ഇവിടെ എത്തിയിട്ടില്ല, അയള സലാമത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവരെ കൂടെ ഒക്കെ വെയിറ്റ് ചെയ്യാനുണ്ട്. കൂടുതൽ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ മിസ് ചെയ്യുന്നത് നമ്മുടെ മെയിൻ സ്പോൺസർ ആയിട്ടുള്ള മജീദ്ക്കയാണ്. അപ്പൊ ഈ പ്രോഗ്രാമിന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്നിട്ടുള്ള ഡ്രീം ക്രിയേറ്റേഴ്സിന്റെ എല്ലാ ആളുകളോടും, അതുപോലെ സന്തോഷ് അലി, റൌഫ്, അവിടെ ഒരുപാട് പേര് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്നിട്ടുള്ള എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Thank you. അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി സാബിത ജാസ്മിനെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈയ്യടി കൊടുക്കാം കേട്ടോ സാബിതയ്ക്ക്. ഈ ഒരു പ്രോഗ്രാമിന്റെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന സഹോദരിയാണ്. നല്ലൊരു കൈ എല്ലാവരും ചേർന്ന് കൊടുക്കാം.
Hi, good morning. അപ്പൊ എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഓൾറെഡി നമ്മുടെ വിഷ്ണു പറഞ്ഞിട്ടുണ്ട്.
ഫ്രണ്ടിൽ നിൽക്കണതൊന്ന് മാറി കൊടുക്കാനേ ബാക്കിൽ ഇരിക്കുന്ന ആൾക്കാർ കാണാൻ പറ്റൂ.
അപ്പോൾ എൻ്റെ ഒരു ചുമതല ഇവിടെ ആദ്യമായിട്ടുള്ള പ്രസംഗമാണ്.
അല്ലെങ്കിൽ സൈഡിലേക്ക് നിൽക്കാൻ നന്നാവും.
അപ്പൊ എല്ലാവർക്കും ഞാൻ ആദ്യം തന്നെ നമസ്കാരം പറയുകയാണ്.
ആ, ഇവിടെ നിന്നോളി, ഇവിടെ നിന്നോളി.
പിന്നെ നമ്മുടെ ഈ ഒരു മനോഹരമായിട്ടുള്ള സ്റ്റേറ്റ് ഇൻഫ്ലുവൻസേഴ്സ് ഫാമിലി മീറ്റ്, ഇതിൽ പങ്കെടുക്കാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ വീണ്ടും ഞാൻ സ്വാഗതം പറയുകയാണ്. നമ്മുടെ ഉദ്ഘാടനം ചെയ്യാൻ നിർവഹിക്കാൻ വന്നിട്ടുള്ള നമ്മുടെ മാന്യ കായിക വകുപ്പ് മന്ത്രി ശ്രീ ശ്രീ വി അബ്ദുൾ റഹ്മാൻ, പ്രധാന അതിഥിയായിട്ടുള്ള നമ്മൾ ക്ഷണിച്ചിരുന്ന മലപ്പുറം ജില്ലാ കളക്ടർ കുറച്ച് ലേറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രീ ആർ വിനോദ്, അതുപോലെ തന്നെ കുറച്ച് പേര് ലേറ്റ് ആയിട്ടുണ്ട്. അവരുടെ പേര് ഞാൻ ഇവിടെ തൽക്കാലം പറയുന്നില്ല. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സ്പോൺസർമാരായിട്ടുള്ള, ഇതിന്റെ മെയിൻ സ്പോൺസറായിട്ടുള്ള മിസ് ഗ്രൂപ്പ് മജീദ് ഖാൻ, Mister Abdul Salam Hyderabad and Diamond, Mister Anwar Edappayil, Mister Akhilesh, Mister Rajesh Aerobi, Mister Ibrahim Subhan, Mister Sreekumar, Mister Mister Santhosh Ravi, അതുപോലെ ഈ വേദിയിൽ സാന്നിധ്യമുള്ള എല്ലാ പ്രഗത്ഭരെയും, വേദിക്ക് പുറത്തു നിന്ന് ഈ ഒരു സംഗമത്തെ ശക്തിപ്പെടുത്തുന്ന എല്ലാ മനസ്സുകളെയും ഹൃദയപൂർവ്വം വീണ്ടും സ്വാഗതം ചെയ്യുന്നു. നാം ഒരു പുതിയ കാലഘട്ടത്തിലാണ് ജീവിച്ചു പോകുന്നത്. അത്ര പെട്ടെന്ന് കിലോമീറ്ററുകൾ താണ്ടി അകലെയുള്ള ഒരാളിന്റെ ആശയം നമ്മുടെ വീടുകളിൽ എത്തുകയാണ്. ഒരു വീഡിയോ, ഒരു പോസ്റ്റ് വഴി, അല്ലെങ്കിൽ ഒരു വാക്ക് വഴി. ഇത് തന്നെയാണ് ഇന്നത്തെ ഇൻഫ്ലുവൻസ്. അത് അത്രമേൽ ശക്തിയും വേഗതയും ഉള്ളതാക്കുകയാണ്. ഒരു വിദ്യാർത്ഥി.
ഒരു കോളേജ് അല്ലെങ്കിൽ സംസാരിച്ച വീഡിയോ അടുത്തിടെ താരമിടയായിട്ടുണ്ടായിരുന്നു. അതിൽ ആ പെൺകുട്ടി ഇങ്ങനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു: "ഞാൻ എൻ്റെ വീട്ടിലെ റൂമിലിരുന്ന് ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ലോകം എന്നെ കാണുന്നു. പക്ഷേ അതുപോലെ തന്നെ ഞാൻ ലോകത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നു." അതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. ഓരോ ഇൻഫ്ലുവൻസറിനും ഒരു കമ്മ്യൂണിക്കേറ്റർ മാത്രമല്ല, ഒരു ട്രാൻസ്ഫോമർ കൂടിയാണ്.
പോരെ മൂത്തമ്മ, നേരത്തെ തന്നെ എന്നോട്
അവരുടെ വാക്കുകളും സമീപനങ്ങളും ഒരാളുടെ ജീവിതത്തിൽ ദിശ മാറ്റാൻ കഴിയുന്നവയാണ്.
ഇവിടുത്തെ ചെയറിൽ പാട്ടുകാരിയുണ്ട്. ആദ്യം പാടിയതാ.
ഇതൊരു ഇൻസ്പയർ ചെയ്യാനും എന്റർടൈൻ ചെയ്യാനും മാത്രമല്ല, എഡ്യൂക്കേറ്റ് ചെയ്യാനും എൻലൈറ്റൻ ചെയ്യാനും ശക്തിയാണ്.
ഹലോ, താത്തനെ
അതുകൊണ്ട് തന്നെ ഇൻഫ്ലുവൻസ് എന്നത് ഒരു സ്ഥലം
ഒരു ആയി പറയാൻ മൂത്തമ്മ.
ഹായ്.
മാത്രമല്ല, അതൊരു ഉത്തരവാദിത്തം കൂടിയാണ്.
ഇതാ എല്ലാരോടും പറയും ഹായ്.
ഏ
ഗ്രാമമെന്നോ പട്ടണമെന്നോ ഇല്ല. ഒരു അവധി ദിവസത്തിൽ ഒരമ്മ ഒരു ചായ ഉണ്ടാക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയ വില്ലേജ് മോട്ടിവേഷൻ എന്ന പേരിൽ മില്യണുകൾ കാണുകയാണ്.
ഒരു ഹായ് പറയും വീഡിയോയില് പറ.
അതിന് പിന്നിൽ സൂക്ഷിക്കുന്ന ജീവിതങ്ങൾ ഓരോരുത്തരെയും ആഴത്തിൽ സ്പർശിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നു.
ഇനി ആ വീഡിയോ എടുത്ത് ഭക്ഷണം തോള് കൈയിട്ട് എന്ത്?
ഇതുപോലെ തന്നെ ഓരോ ഗ്രാമീണ വീട്ടമ്മയും വിദ്യാർത്ഥിയും ചെറിയ ക്രിയേറ്റേഴ്സിലും വലിയവർ മുതൽ ഓരോരോ മാറ്റങ്ങളാണ് സൃഷ്ടിക്കുന്നത്.
ഏയ്, റീച്ചൊന്നുമില്ല.
സോഷ്യൽ മീഡിയ ഒരു കാഴ്ച മാത്രമല്ല, വിഷയം കൂടിയാണ്.
അതില് യൂട്യൂബ് വർക്ക് ചെയ്യാൻ കാണട്ടെ.
ഇതാക്കിക്കോ അല്ലേ?
ഇത് ചെയ്യുന്ന ഓരോരുത്തരും ഈ ഉത്തരവാദിത്വം മനസ്സിലാക്കി സമൂഹത്തിൽ വലിയ രീതിയിൽ
ഇറങ്ങിക്കോല്ലേ? ധൈര്യമായിട്ട് ഇറങ്ങി. അല്ലെങ്കിൽ കൊച്ചുവിനെ പോലെ അങ്ങോട്ട് പോകുന്ന ഇങ്ങോട്ട് വരിക.
ഏ മൂത്തമ്മ പിന്നെ എങ്ങനെ ഓടിച്ചാടിയിട്ടാണല്ലോ വീഡിയോ എടുക്കുന്നത്.
സ്വാധീനിക്കുകയാണ്. മാന്യ ശ്രീ വി അബ്ദുറഹ്മാൻ കായിക
മൂത്തമ്മ
വെറും വയറുള്ളൂ.
മേഖലയിലെ മന്ത്രി എന്നതിനേക്കാളുപരി നമ്മുടെ യുവാക്കളെ, യുവതലമുറകളുടെ
വയറിനൊന്നും റീച്ചൊന്നുമില്ല. വയലോ? വെറും വയറ്
ഓ അത്
ആത്മവിശ്വാസത്തോടെ നടക്കാനും അവരെ ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് നയിക്കാനും ശ്രമിക്കുന്നത് മറ്റുള്ളവർക്ക് വളരെയധികം
ഒരു സെൽഫി സ്റ്റിക്കൊക്കെ വാങ്ങണ്ടേ? ഏ
സെൽഫി സ്റ്റിക്കൊക്കെ അവിടെ ഉണ്ടടാ വീട്ടിൽ.
പ്രചോദനമാണ്.
അതൊന്നും ഓർമ്മയില്ലല്ലോ എടുക്കാൻ.
അവസാനമായിട്ട്,
ഉണ്ടായിനോ?
ഓരോ ഇൻഫ്ലുവൻസറിന്റെ
രണ്ടിടത്തുണ്ട്.
എന്നാ എടുത്തുക്കാണെങ്കി സുഖമായിട്ട് എടുക്കാം.
പിന്നിലും ഒരു കൂട്ടം താങ്ങുകളുണ്ട്.
ഈ എവിടെ എടുക്കണേ? എങ്ങോട്ട് നോക്കിയിട്ട് എടുക്കണ? ഓലെ മൂടോ?
ഒരു കുടുംബം, അവരുടെ
അവളെ വലിയ മോളാണ് സബീൽ.
ട്രൈപോഡ് പിടിച്ച് നിൽക്കുന്നവരും മോറൽ സപ്പോർട്ട് നൽകുന്നവരും ഓരോ ഹൃദയത്തിലോട് ചേർന്ന് മുന്നോട്ട് നയിക്കുന്നവരും.
മോനാണ് അവിടെ. ഇവിടെ എവിടെ ഉണ്ടായിന് അവന്? വേറെ കുട്ടീനോ?
ഞാൻ ഈ ഒരു പ്രോഗ്രാം, നമ്മുടെ State Influencers Live Meet program inaugurate ചെയ്യാനായിട്ട് നമ്മുടെ ശ്രീ വി അബ്ദുറഹ്മാൻ സാറിനെ ക്ഷണിക്കുന്നു.
അവിടെ എന്തോ ഒരു ഇത്.
Thank you.
വളരെ സ്നേഹത്തോടെ ഈ ഒരു ചടങ്ങിന്റെ ഭാഗമാവാൻ എത്തിയ സ്പോർട്സ് മിനിസ്റ്റർ ആയിട്ടുള്ള ശ്രീ വി അബ്ദുറഹ്മാൻ സാഹിബിനെ നിറഞ്ഞ കയ്യടിയോടെ സ്നേഹാദരം നൽകിക്കൊണ്ട് ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം
അവിടെ ചെന്ന് എടുക്കേ.
നേരത്തെ തന്നെ ഒരു ചങ്ങായി വന്നിട്ട് എല്ലാരും
ചെയ്യാം. Please welcome Shri Abdurahman sir.
ചെങ്ങായിമാർ പറയണൊന്നും
നോക്കണ്ട, നമ്മൾ നമ്മളെ കാര്യങ്ങൾ നോക്കുക, അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് വരുന്ന എന്തിനാ? നമ്മൾ വീഡിയോസ് എടുക്കാനൊക്കെ ചെല്ല് അങ്ങോട്ട് മുന്നിൽ പോയി. ഇത് വീടുണ്ട് കേട്ടോ താഴെ. ലൈവ് എടുത്തോ? ലൈവ്.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വളരെ വ്യത്യസ്തമായ ഒരു കൂട്ടായ്മയിലാണ് നമ്മളുള്ളത്. കാലഘട്ടത്തെ അറിയാനും കാലഘട്ടത്തോടൊപ്പം സഞ്ചരിക്കാനും കഴിയുന്ന ഒരു വലിയ സംഘത്തോടൊപ്പം ഇവിടെ ചേരാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇന്ന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിലൂടെ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റം വളരെ വലുതാണ് എന്ന് നമുക്കറിയാം.
എന്നാ ഈ ഫോണുണ്ട്, ആ ഒരു ഫോട്ടോ എടുത്തേ, ഫോട്ടോ എടുക്കാം. ഇത് എന്ത്?
ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരായുള്ള ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ച ശ്രീ സുറമി, ചടങ്ങിന്റെ അധ്യക്ഷ ശ്രീ സവിത ജാസ്മിൻ, ബഹുമാനപ്പെട്ട ശ്രീ ഷാജി, ശ്രീ ഷഫീഖ്, ശ്രീ റസ്മിയ, ശ്രീ അഫ്സർ, ശ്രീ അബ്ദുൽ മജീദ്, ശ്രീ അബ്ദുൽ സലാം, ശ്രീ അൻവർ, ശ്രീ റീമ, ശ്രീ സുരേഷ്, ശ്രീ രാജേഷ്, ശ്രീ രഞ്ജിത്ത്, ശ്രീ മുഹമ്മദ്, ശ്രീ അശ്വിൻ, ശ്രീ റവു തുടങ്ങി ഈ ചടങ്ങിൽ നമ്മോടൊപ്പം എത്തിച്ചേരുന്ന ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ശ്രീ വിനോദ്,
അതിന്റെ ക്വാളിറ്റി ഒക്കെ ഉണ്ടോ വീഡിയോ?
ഈ ചടങ്ങിലുള്ള അഹമ്മദ് പുതിയ വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവർ, ഇന്ന് ലോകത്ത് പല വിഷയങ്ങളും ഏറെ ചർച്ചയാകുന്ന ഒരു കാലഘട്ടമാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് നമുക്ക് മാധ്യമങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്വാധീനിച്ചിരുന്ന ഒരു ഘടകം.
കളി
അതോട് ചേർന്നുകൊണ്ടാണ് പിന്നീട് ദൃശ്യമാധ്യമങ്ങൾ
കുറച്ച് അധികം ഉണ്ടല്ലോ, എനിക്കറിയണ്ടോ?
ലോകത്തെമ്പാടും വികസിക്കുന്നത്. ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനം എന്നുള്ളതിന് നമ്മൾ കാണാൻ കഴിയുക, ലോകത്തെ നേരിട്ട് കാണാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് പൊതുസമൂഹത്തെ കൊണ്ടെത്തിച്ച ദൃശ്യമാധ്യമങ്ങളാണ്.
സംഭവം
റേഡിയോ, അച്ചടി മാധ്യമങ്ങൾക്ക് ശേഷം ലോകത്ത് തന്നെ വിപ്ലവം സൃഷ്ടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മ്യൂണിക്കേറ്ററായിരുന്നു ദൃശ്യമാധ്യമം.
ഞാൻ വിചാരിച്ചു നമ്മൾ എഴുന്നേൽക്കുന്നത് മേശ പുറത്ത് വന്നിരുന്നിട്ട് എന്ത് സൗകര്യമായില്ലേ?
എന്നും ദൃശ്യമാധ്യമങ്ങൾ ധാരാളമുണ്ട്. അതിൻ്റെ ഒരു വേർഷനായ ഇന്റർനെറ്റിന്റെ സ്വാധീനത്തോടു കൂടി സോഷ്യൽ മീഡിയ സജീവമാണ്.
ഓ, ലൈവ് വന്ന് തുടങ്ങി.
യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും
നീ ഹെൽപ്പ് ചെയ്ത് തുടങ്ങിയിട്ടോ യൂട്യൂബ്?
യൂട്യൂബറാ.
സ്നാപ്ചാറ്റും തുടങ്ങിയ നിരവധി പ്ലാറ്റ്ഫോമുകളിലൂടെ
അതൊക്കെ ഞാൻ പറഞ്ഞു.
സോഷ്യൽ മീഡിയ സജീവമായിരുന്നു. ഏത് ആശയവും വിനിമയം ചെയ്യാനും ആവിഷ്കാരം, അതോടൊപ്പം തന്നെ അതിൻ്റെ മാർക്കറ്റിംഗ്, വിനോദം, അതിൽ തന്നെ മനുഷ്യന്റെ ഏറ്റവും വലിയ ഇഷ്ടം സഞ്ചരിക്കുക എന്നുള്ളത്. ഇപ്പോൾ ലോകത്തെ സഞ്ചരിക്കാനുള്ള ധാരാളം ഇടങ്ങൾ ഇതിലൂടെ നമുക്ക്
ക്വാളിറ്റി ഒന്നുമില്ല, ഒരു ക്വാളിറ്റി ഇല്ല.
ഇതല്ലേ ഈ ഫോണല്ലേ?
കാണാം. അങ്ങനെ നല്ല നിരവധി വശങ്ങൾ
ഇതിലെടുക്കാൻ ലൈവ് ആണെങ്കിലേ ഒരു ക്വാളിറ്റി ഇല്ല.
സോഷ്യൽ മീഡിയയ്ക്ക് ഉണ്ട്.
ഇതല്ലേ
എന്ത് ഈ ഫോണിന് വീഡിയോ ക്വാളിറ്റി ഇല്ല?
ആശയവിനിമയത്തോടൊപ്പം തന്നെ ആഗോള ബന്ധങ്ങൾ,
ഈ ഫോണോ? അതൊക്കെ അത്രേ ഉള്ളൂ.
ആ, അതിലെടുക്കാൻ നോക്കട്ടെ.
ബ്രാൻഡ് മാനേജ്മെന്റ്,
ഇതെന്തെങ്ങനെ
ഇതാരെ ഫോണാ?
ഇതിൽ പ്രേക്ഷക ഇടപെടലുകൾ, ബിസിനസ് വികാസം, ഇതിലൊക്കെ തന്നെ
അങ്ങനെയല്ല, ഇതാരെ ഫോണാ?
സോഷ്യൽ മീഡിയ കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ വലിയ വിപ്ലവം
ആ, മൂന്ന് ഫോണുണ്ടോ മൂത്താക്ക്?
എന്റേതൊന്ന്
സൃഷ്ടിച്ച ഒന്നാണെന്ന് നമുക്കറിയാം.
രണ്ട് മൂത്താപ്പല്ലേ? മൂത്താപ്പ ഇത് ഉപയോഗിക്കില്ല, കൊണ്ടുപോയിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ
ഒരു പ്രാവശ്യം എന്റെ ഫോൺ ഓഫായി പോയി.
അതിന്റെ തുടക്കത്തിലെ കണക്കനുസരിച്ച്
അതിന് മുത്തപ്പ എടുക്കാതാ
അത് പ്രകാരം ലോകത്ത് അഞ്ച് പോയിന്റ് രണ്ട് നാല് ബില്യൺ
ഏ, പിന്നത് ശരിയായില്ലേ?
സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ
രണ്ടു ദിവസം കഴിഞ്ഞിട്ട്.
ഇതില് ലൈവ് ഒന്ന് എടുത്ത് നോക്കുമ്പോ
ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്.
ഇത് യൂട്യൂബ്, ഇത് ലൈവ് എടുക്കാൻ പറ്റൂലല്ലോ.
പറ്റൂല. അങ്ങനല്ല, ഈ വീഡിയോ എടുക്കാന്
ഏ
അഞ്ച് പോയിന്റ് രണ്ട് നാല് ബില്യൺ
ചാനലില് കയറിയിട്ട് മനസ്സിലായില്ല.
സോഷ്യൽ മീഡിയ
എനിക്കറിയാം.
ഉപയോഗിക്കുന്ന ആളുകൾ ഉണ്ട് എന്നതിനർത്ഥം ഈ പ്ലാറ്റ്ഫോമിന്റെ ഒരു സൈസാണ് അതിലൂടെ നമ്മൾ കാണുന്നത്. ഇത് ജനസംഖ്യയുടെ കണക്കെടുത്താൽ ആഗോള ജനസംഖ്യയുടെ
ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എടുത്തത് വരാനോ?
അറുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് ശതമാനമാണ്
ഒക്കെ ഒരേ ക്വാളിറ്റി ആണല്ലേ?
സോഷ്യൽ മീഡിയ സ്വാധീനത്തിൽ നിന്ന് ലോക ജനസംഖ്യയിലുണ്ട്
ഇത്ര നല്ലതൊന്നുമല്ല അത്, കേടായിട്ട്. അല്ലെങ്കിൽ അത് നല്ല ഫോണാ.
ഇതോ?
എന്നാണ് കണക്ക്. ഈ ഒരു
ഇതേതാ?
ഇത് ഏതായാലും ഒക്കെ കൊണ്ട്
വലിയ
മൂത്തമ്മ ഉപയോഗിക്കല്ലേ ഇതൊന്നും?
ഭൂരിപക്ഷം വരുന്ന ആളുകൾ
മൂത്തമ്മക്ക് വേണമെങ്കിൽ തന്നാൽ ഞാൻ ഉപയോഗിച്ചോണ്ട്.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കൊണ്ടുള്ള ഗുണങ്ങളെ കുറിച്ചാണ് ഞാൻ അതിൽ പറഞ്ഞത്.
മൂത്തമ്മക്ക് വേണമെങ്കിൽ എനിക്ക് തന്നാൽ മതി, ഞാൻ ഉപയോഗിച്ചോണ്ട്.
അതായത് ബിസിനസ് മാനേജ്മെന്റ് ആയാലും വിനോദമായാലും ആശയവിനിമയമായാലും ഒക്കെ തന്നെ ഇതിലൂടെ വന്നു.
ഇത് മൂത്താപ്പന്റെ ഫോണാണ്.
ഈ ഒരു ഗുണങ്ങൾക്കപ്പുറം
ഇനി എന്താ അതിന്റെ ഷർട്ട് എടുത്തോണ്ട്
കാണണ്ടേ?
അതിനവിടെ പോയിരിക്കണേ.
ആഗോള കണക്ടിവിറ്റി അത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ സോഷ്യൽ മീഡിയ കഴിയും.
ചെയ്യ എങ്ങനെ നീച്ചു പോവാ?
ഇപ്പോൾ സ്വാഗത പ്രസംഗത്തിൽ അധ്യക്ഷൻ പറഞ്ഞൊരു
ഈ ചെയർ ഇങ്ങോട്ടിട്ടുള്ള എന്റെ ചെയർ ഇവിടെ ഈ അടിയും കൊണ്ടിട്ടു.
അത് ഭയങ്കര ഇതാ.
കാര്യം, അധ്യക്ഷൻ ഇതിലൂടെ സൂചിപ്പിച്ചത്
മതിയില്ലേ? ഇത്ര പോരെ? മതിട്ടോ?
തന്റെ സ്വകാര്യ മുറിയിലിരുന്ന് ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോൾ ലോകത്തെ കാണുന്നു.
ഇത്ര പോരെ? ഏ
എന്തൊക്കെയാ കാണിക്കുന്നത്? ലൈവ് പോണല്ലേ?
ലോകത്തിന്റെ ഒരു കോണിൽ നിന്നുകൊണ്ട് തന്നെ
ആ, ഇത്ര പോരെ? ഈ ഭയങ്കര
അതിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു
കണ്ടൊരു മൂടും ഷർട്ടൊക്കെ എടുത്തുകൊണ്ട്
ഇൻഫ്ലുവൻസറെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്.
ഓരോ മുന്നിൽ നിൽക്കണ വല്ല കിട്ടാ.
ഇതന്നെയാണ് ഈ പ്ലാറ്റ്ഫോമിന്റെ ഒരു പ്രത്യേകത. ഈ കണക്ടിവിറ്റി
ഈ എടുക്കണൊക്കെ അങ്ങനെയാണ്. ഒരു എവിടേക്ക് എടുക്കണം?
ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നത് മാർക്കറ്റിംഗ് മേഖലയിൽ. അത് നമുക്കറിയാം, ബിസിനസ് തുടങ്ങാൻ
ഓരോരുത്തരിങ്ങനെ നീച്ച് നടക്കണൊക്കെ ഇപ്പൊ എന്താ കുറ്റാ?
ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഉപയോഗമാണ്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു അതിർത്തികളും സോഷ്യൽ മീഡിയക്ക് ബാധകമല്ല. ഒരു ലോകമാണ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാണുന്നത്. മറ്റു ഒരു ലോകത്തെ കാണും. അതിൽ വിവിധ രാജ്യങ്ങളോ അതിർത്തികളോ നമുക്ക് മാനദണ്ഡങ്ങളോ ബന്ധങ്ങളായോ എടുക്കാൻ കഴിയും.
ഇതെങ്ങനെ ലൈവ് എടുക്കണേ?
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
അവിടെ വെച്ചെടുക്കും.
മാനുഷിക മൂല്യങ്ങളിൽ നന്മകൾ മാത്രം ഉയർത്തിക്കാണാൻ പലപ്പോഴും സോഷ്യൽ മീഡിയയിലുള്ള പൊതുസമൂഹത്തിന് കഴിയാറ്.
അത് പോയില്ലേ? അത് ചാനലെടുക്ക്. ചാനലെവിടെ?
ഈ അറുപത്തിമൂന്ന് പോയിന്റ് അഞ്ചിലധികം വരുന്ന ശതമാനം ലോക ജനസംഖ്യയിൽ സോഷ്യൽ മീഡിയയുടെ സ്വാധീനത്തിലുണ്ട് എന്നുള്ളതിന് പറയുമ്പോൾ നന്മയുടെ വശങ്ങൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് എടുക്കാൻ കഴിയും.
ഇത് മൂത്തമ്മാന്റെ ചാനലാ. അപ്പൊ അത് കാണുന്ന നേരം മറ്റേ എടുത്ത് വെച്ചോളൂ.
അതോടൊപ്പം തന്നെ ലോകത്ത് നടക്കുന്ന വലിയ തിന്മകളെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയും. ഇപ്പോൾ പലസ്തീൻ പോലുള്ള വിഷയങ്ങൾ, ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളിൽ പലസ്തീനിൽ ആദ്യമായി നടന്ന അക്രമം, അതിനുശേഷം ഇസ്രായേലിലെ കടന്നുകയറ്റം വലിയ തോതിൽ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ തന്നെ കൊലയപ്പെട്ട സംഭവങ്ങൾ ഇന്നും തുടരുകയാണ്. അത് ദൃശ്യമാധ്യമങ്ങളുടെ ഒരു പരിധി മാത്രമേ വരെ മാത്രമേ അത് കാണിച്ചുള്ളൂ. അതിലപ്പുറം ലോകത്തിന്
ആകെ രണ്ടാൾക്കാരുള്ളു കാണുന്നത് ലൈവ്.
ആ സ്ഥലങ്ങളിൽ നടക്കുന്ന
ഈ രണ്ടോ
വേറെ ആരും കാണുന്നില്ല.
ക്രൂരമായിട്ടുള്ള അക്രമങ്ങൾ,
അതിന്റെ യൂട്യൂബ്
ഇത് കട്ട നിർത്തിയല്ലേ?
ഇതിനെ കൃത്യമായി തന്നെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ച സോഷ്യൽ
ആരും കാണൂലേ?
ലൈവ് എടുത്താൽ പിന്നെയും കാണും.
മീഡിയ വലിയ രീതിയിൽ അത് ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിൽ ആ പ്രചരണം സഹായിച്ചു എന്നുള്ളതാണ്.
ഞാൻ ശരിക്കും എടുക്ക്.
പക്ഷെ അതുകൊണ്ട് ഇന്റർനെറ്റ് ഉപയോഗം ഉണ്ടായി എന്നുള്ളത് മറ്റൊരു കാര്യം. അത് സാമ്രാജ്യത്വത്തിന്റെ ഭാഗമായി നടക്കുന്നതാണ്. സാമ്രാജ്യത്വത്തിന്റെ ഭാഗമായി നടക്കുന്ന ഇത്തരം കയ്യേറ്റങ്ങൾ ധാരാളമുണ്ട്. അത് അത് മനുഷ്യ ചരിത്രത്തിൽ, ലോക ചരിത്രം എടുത്താൽ നമ്മൾ കാണാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള ധാരാളം
അങ്ങനെ നല്ല
അതന്നെ എടുത്തത്.
കാര്യങ്ങൾ.
അങ്ങനെ എടുക്കുക.
ഇങ്ങനെ വരണ്ടേ?
മൂത്തമ്മാക്ക് എടുക്കാൻ.
പരസ്പര ബന്ധിതമായി ലോകത്തെ രൂപപ്പെടുത്താൻ സോഷ്യൽ മീഡിയത്തിന് കഴിയുന്നുണ്ട്.
ഇതെന്താ
വലിയ പങ്ക് അതിലുണ്ട് എന്നുള്ള കാര്യം കൂടി ഇതിലോട് ചേർത്ത് വായിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഗുണങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ അതിനപ്പുറം നിരവധി ദോഷവശങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. തെറ്റായ വിവരങ്ങളുടെ വ്യാപനം ഇത് വളരെ വ്യാപകമായി തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ വിവരങ്ങൾ വ്യാപിപ്പിക്കാൻ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയെ ഉപയോഗപ്പെടുത്തും. സ്വകാര്യ പ്രശ്നങ്ങൾ അത് പലപ്പോഴും വ്യക്തികളെ ആക്ഷേപിക്കാൻ, ആക്രമിക്കാൻ ഇതിനെ ഉപയോഗപ്പെടുത്തുന്ന നമ്മൾ കാണുന്നു. ആരോഗ്യം പ്രഖ്യാ പ്രഖ്യാ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രഖ്യാപനങ്ങൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് മീഡിയയിലൂടെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലുള്ള ആശങ്കകളായി നിലനിൽക്കും. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ നമ്മളെല്ലാ ദിവസവും കേൾക്കുന്ന ഒന്നാണ്.
ഇതാ ഇനി മൂത്തമ്മ കുറച്ച് നേരം.
അപ്പൊ ഓൺലൈൻ
അത് ഓഫാക്കി. എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? ഒരു ലൈവ് എടുക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു ക്യാമറമാൻ.
തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ.